പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
കാണാതായ നാണയത്തിന്റെ ഉപമയാണ്. ഈ അധ്യായത്തിൽ തന്നെ നമ്മൾ ധൂർത്തപുത്രനെ കണ്ടുമുട്ടുന്നുണ്ട്. കാണാതായ, നഷ്ടമാക്കപ്പെടുന്ന ധൂർത്തപുത്രനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. കാണാതായ ആടിന്റെ ഉപമയും കാണുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെയാണ്, അതിനോട് ചേർന്നാണ് കാണാതായ നാണയത്തിന്റെ ഉപമ നമ്മൾ കാണുന്നത്. തന്റെ നാണയത്തിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ വിളക്ക് കൊളുത്തി അത് കണ്ടുകിട്ടുവോളം അടിച്ചു വീടൊക്കെ അടിച്ചു വാരി അത് കണ്ടു കിട്ടുമ്പോ സന്തോഷിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഇവിടെ വചനം ഓർമ്മിപ്പിക്കുന്നത്. എന്നിട്ട് ഈശോ പറയുകയാണ്, ഇതുപോലെ നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തുമ്പോൾ, ഒരു പാപി തിരികെ വരുമ്പോൾ, അവൻ്റെ അനുതാപം കാണുമ്പോൾ അത് വലിയ സന്തോഷം സ്വർഗത്തിൽ ഉണ്ടാക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിന് മുമ്പിൽ ധ്യാനിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഏതെങ്കിലും വിധത്തിൽ നഷ്ടപ്പെട്ടു പോകപ്പെട്ടവരാണ് നമ്മളെങ്കിൽ കണ്ടെടുക്കപ്പെട്ട, വീണ്ടെടുക്കപ്പെട്ട നാണയത്തെ പോലെ കർത്താവിൻ്റെ അരികിലേക്ക് തിരിച്ചു വരുവാൻ, അത് സ്വർഗത്തിൽ വലിയ സന്തോഷമായി തീരുവാൻ തക്ക വിധത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. അതിനുള്ള ശക്തി ഈശോ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.